ചെറുപ്പത്തിൽ അവൻ്റെ ഫാദർ മരിച്ചു. ഫാദർ മരിച്ച് ചെറുപ്പത്തിൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവൻ വളർന്നത്. അവൻ അവൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ആ ഒരു കുടുംബത്തെ, അവൻ്റെ ഉമ്മയും രണ്ട് പെങ്ങന്മാരെയും പൊന്നു പോലെ. ഇപ്പോൾ ഉമ്മക്ക് കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. കിഡ്നി പേഷ്യൻ്റ് ആ വീട്ടിൽ താമസിച്ചപ്പോൾ വീട്ടിൽ ഉമ്മക്ക് ചെറിയ അലർജി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ വീട്, ആ സ്പോട്ടിൽ വേറെ വീടെടുത്ത് താമസം മാറി. ഒരു മകന് എന്തെല്ലാം ഒരു ഉമ്മാക്ക് കൊടുക്കാൻ പറ്റും, ആ സ്നേഹം കംപ്ലീറ്റ് ഷാനവാസ് കൊടുത്തിട്ടുണ്ട്.
ചെറുപ്പത്തിൽ നല്ല വികൃതിയേനു. പാടത്ത് ചളിയിൽ കളിച്ചിട്ട് വരും. പിന്നെ എല്ലാ കുട്ടികളായിട്ടും തല്ലുകൂടും.
ഞങ്ങൾ മുട്ടിപ്പാലം എന്ന് പറഞ്ഞാൽ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ചെറിയ ഒരു ഗ്രാമമാണ്. ഈ നാട്ടിൽ നിന്ന് ആ ഈ ലഹരി, സിന്തറ്റിക് ലഹരി അല്ല, മൊത്തത്തിലെ ലഹരിനെ തൂത്തെറിയാൻ മുന്നിട്ട് നിന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്.
ഓന് ബീഫ്, ബിരിയാണി അങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. ഇപ്പം പിന്നെ അസുഖമുള്ളത് കൊണ്ട് വല്ലാതെ ബീഫൊന്നും കഴിക്കലില്ല, കൊടുക്കലില്ല.
പിന്നെ അന്ന് നെവിൻ്റെ ഒരു ഇൻസിഡൻ്റ് ആയ ടൈമിൽ കൂടുതലും ഷാനവാസിൻ്റെ കൂടെ നിന്നത് അനീഷാണ്. അന്ന് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയതും.
ഷാനവാസ് കപ്പ് നേടി വരും. കപ്പ് നേടി വരുമ്പോൾ ഞങ്ങളെല്ലാവരും അവനെ സ്വീകരിക്കാൻ ഇവിടെ ഉണ്ടാവും.
ഹായ്, നമ്മൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് Bigg Boss Malayalam season 7 finalist ഷാനവാസിന്റെ നാട്. അപ്പൊ അദ്ദേഹത്തിന്റെ കുറച്ച് ഫാമിലി മെമ്പേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോട് തന്നെ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പറ്റി നമുക്കൊന്ന് ചോദിക്കാം.
എൻ്റെ പേര് ഷാജിബ്. ഞാൻ ഷാനവാസിൻ്റെ ജ്യേഷ്ഠനായിട്ട് വരും. ഷാനവാസിൻ്റെ പല കാര്യങ്ങൾ, കുടുംബകാര്യങ്ങളിലും ഒരുവിധം കാര്യങ്ങളിലൊക്കെ ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളിലും ഞാനാണ് ഇടപെടലും സംസാരിക്കാനും ചെയ്യലൊക്കെ ഉണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും അവൻ എന്നായിട്ടും ബന്ധപ്പെടലുണ്ട്. അപ്പോൾ ഷാനവാസ് എന്ന് പറഞ്ഞാൽ കുടുംബത്തിന് മാത്രമല്ല നാട്ടുകാർക്ക് മൊത്തം വളരെ പ്രിയപ്പെട്ടവനാണ്. കുടുംബത്തിനും എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിലോട്ട് മുന്നിട്ട് ഓടി എത്തി എല്ലാ കാര്യങ്ങളും അവൻ ഭംഗിയായിട്ട് നിറവേറ്റും.
പിന്നെ വീട്ടിൽ എൻ്റെ ആങ്ങള ഓനെ ചെറുപ്പത്തിൽ മരിച്ചു, എൻ്റെ വാപ്പ. പിന്നെ കുടുംബം പോറ്റിയത് ഓനാണ്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് അവൻ്റെ ഉമ്മ മരിച്ചു. പിന്നെ വീട്ടിലെ അത്താണി ഓനാണ്. പിന്നെ നല്ല വീട്ടിൽ നല്ല സ്വഭാവമാണ്, എല്ലാവരായിട്ടും നല്ലതാണ്. രണ്ട് സിസ്റ്റർമാരുണ്ട്, അവരെയൊക്കെ നല്ല രീതിയിൽ നോക്കും.
അതുപോലെ തന്നെ നാട്ടിനൊരാവശ്യം വന്നാൽ, ഞങ്ങളുടെ മുട്ടിപ്പാലം എന്ന് പറഞ്ഞാൽ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ചെറിയ ഒരു ഗ്രാമമാണ്. ഇവിടെ ഈ ഒരു 6 മാസം മുൻപ് ഒരു ഇവിടെ പിന്നെ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കേണ്ട വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. ആ സമയത്ത് അതിനെതിരെ ഒരു പിന്നെ ജാഗ്രതാ സമിതി രൂപീകരിച്ച് അതിനെ പ്രതിരോധിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിനുവേണ്ടി എല്ലാ പ്രവർത്തനത്തിലും മുന്നോട്ട് നിന്ന് ഇപ്പോൾ അത് നല്ലൊരു ഒരു നല്ല നിലയിൽ അപ്പോൾ ആ കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ചുക്കാൻ പിടിച്ചതും ഈ നാട്ടിൽ നിന്ന് ആ ഈ ലഹരി, സിന്തറ്റിക് ലഹരിയല്ല, മൊത്തത്തിൽ ലഹരിനെ തൂത്തെറിയാൻ മുന്നിട്ട് നിന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്.
ചെറുപ്പത്തിൽ നല്ല വികൃതിനു. ചൂണ്ടലിടാൻ പോവും, പാടത്ത് കളിക്കും, ചേറിൽ. സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ കേൾക്കൂല, പാടത്ത് ചളിയിൽ കളിച്ചിട്ട് വരും. പിന്നെ എല്ലാ കുട്ടികളായിട്ടും തല്ലുകൂടും. അങ്ങനത്തെ ഒക്കെ ഭയങ്കര വികൃതികളായിരുന്നു ചെറുപ്പത്തിൽ.
സ്പോർട്സ് രംഗത്തും നാട്ടിലെ ചെറുപ്പക്കാർക്ക് വലിയ ആവേശമാണ്. അങ്ങനെ മൊത്തത്തിലൊരു ഓൾറൗണ്ടറാണ് ആൾ.
ഓന് ബീഫ്, ബിരിയാണി അങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. ഇപ്പം പിന്നെ അസുഖമുള്ളത് കൊണ്ട് വല്ലാതെ ബീഫൊന്നും കഴിക്കലില്ല, കൊടുക്കലില്ല.
എന്ന് ഇതിൻ്റെ ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു അനിഷ്ട സംഭവം നടന്നു. അവന് ഒരു എന്താ നവീന, അങ്ങനെ അവനെ ഒരു മിൽക്കൊണ്ട് ആക്രമിച്ച് അവന് ബുദ്ധിമുട്ടി. ഞങ്ങളെല്ലാവരും കുടുംബത്തിലെല്ലാവരും വളരെ വിഷമത്തിലായിരുന്നു. കാരണം അവന് അത്രയും സുഖമില്ലാത്ത ഒരു വ്യക്തി അവനെ അവിടെ വീണ് കിടന്നപ്പോൾ അവൻ അഭിനയിക്കുകയാണെന്നെല്ലാം പറഞ്ഞിട്ടാണ് അവരന്ന് അവിടെ. അതൊക്കെ ഞങ്ങൾക്ക് കുടുംബന്ധുക്കൾക്കും എല്ലാവർക്കും വളരെ, നാട്ടുകാർക്കും വളരെ അധികം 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 പ്രയാസം ആ വിഷയത്തിലുണ്ടായിട്ടുണ്ട്.
എപ്പോഴും ഒപ്പമാണ്. ഷാനവാസ്ക്ക് ഒറ്റക്കാണ് തോന്നില്ല. കാരണം എപ്പോഴും കൂടെ അനീഷ് ഉണ്ടാവലുണ്ട്. പിന്നെ അന്ന് നെവിൻ്റെ ഒരു ഇൻസിഡൻ്റ് ആയ ടൈമിൽ കൂടുതലും ഷാനവാസിൻ്റെ കൂടെ നിന്നത് അനീഷാണ്. അന്ന് കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയതും.
ഷാനവാസിനെ സ്നേഹിക്കുന്നതായിട്ട് ഇപ്പോൾ അനീഷാണ് അവൻ്റെ കാര്യങ്ങളിൽ നല്ല നിലയിൽ ഇടപെടേണ്ട ഒരു വ്യക്തിയാണ്. ഇപ്പോൾ അവന് എല്ലാ കാര്യങ്ങളിലും അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമൊക്കെ കാണും.
ഷാനവാസിനെ ആര്യനെ ഓർക്കുമ്പോൾ ഓലെ എവിക്ഷൻ കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നില്ലേ, അതിൽ ഓല് പരസ്പരം ഹഗ് ചെയ്തില്ലേ, ഭയങ്കര ഫീലായി.
Bigg Boss ഇൽ നല്ല നിലയിൽ അവൻ കളിക്കുന്നുണ്ട്. നല്ല ഗെയിമൊക്കെ വളരെ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അവൻ്റെ ആരോഗ്യസ്ഥിതി ഉണ്ട്, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. അതിനെല്ലാം മറികടന്നിട്ടും അതൊന്നും വകവെക്കാതെയാണ് അവർ ഗെയിമിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
ഉമ്മാക്കും ഉപ്പാക്കും ഒരു സീരിയൽ പോകാറിന് ഇഷ്ടമായിരുന്നു. പക്ഷെ കാണാൻ ഉപ്പ ഉണ്ടായില്ല. ഉമ്മ കുറച്ചൊക്കെ ഉമ്മ കണ്ടു. ഉമ്മ പിന്നെ ഉമ്മയും സുഖമില്ലാതെ മരിച്ചു.
നടന കാരണം ചെറുപ്പത്തിൽ അവൻ്റെ ഫാദർ മരിച്ചു. ഫാദർ മരിച്ച് ചെറുപ്പത്തിൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് അവൻ വളർന്നത്. വളരെ കഷ്ടപ്പാട് നിറഞ്ഞ, കാരണം ഞങ്ങൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും അങ്ങനെ ആ സമയത്ത് അത്ര വലിയ സാമ്പത്തിക സ്ഥിതി ഇല്ല ആളുകൾ കുടുംബത്തിൽ ആരും ഇല്ലായിരുന്നു. അവൻ അവൻ്റെ സ്വയം എല്ലാവരും സഹായിക്കുന്നതിന് പരിമിതിയുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവൻ അവൻ്റെ പരിമിതിയിൽ നിന്ന് നിന്നുകൊണ്ട് ആ ഒരു കുടുംബത്തെ, അവൻ്റെ ഉമ്മയും രണ്ട് പെങ്ങന്മാരെയും പൊന്നു പോലെ. ഇപ്പോൾ ഉമ്മക്ക് കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. കിഡ്നി പേഷ്യൻ്റ് ആ വീട്ടിൽ താമസിച്ചപ്പോൾ വീട്ടിൽ ഉമ്മക്ക് ചെറിയ അലർജി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ വീട്, ആ സ്പോട്ടിൽ വേറെ വീടെടുത്ത് താമസം മാറി. ഒരു മകന് എന്തെല്ലാം ഒരു ഉമ്മാക്ക് കൊടുക്കാൻ പറ്റും ആ സ്നേഹം കംപ്ലീറ്റ് ഷാനവാസ് കൊടുത്തിട്ടുണ്ട്.
ഷാനവാസ്ക്ക് ആദിലും നൂറി ഒരു ബോണ്ട് ഉണ്ടായിരുന്നു അതിൽ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ഗ്യാപ്പ് വന്നു. ആ ഒരു ഇത് ഭയങ്കര ഇതായി. പിന്നെ എവിക്ഷൻ ഒരു പ്രാങ്ക് പോലത്തെ ഒരു എവിക്ഷൻ ഉണ്ടായിരുന്നു. ആദിലൻ്റെ പേര് പറഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന് ഹഗ് ചെയ്തതും ആ സീനൊക്കെ നല്ലതായി.
അങ്ങനെ PR വർക്കിന് പിന്നാലെ പോകുന്ന ഒരു വ്യക്തി ആണ് എന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായില്ല. എല്ലാ കാര്യങ്ങളും അവൻ ഞങ്ങളായിട്ട് ഇന്നേറ്റവും ചർച്ച ചെയ്യലുണ്ട്, എല്ലാവരായിട്ടും ചർച്ച ചെയ്യലുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിന് പിന്നെ എൻട്രൻസ് കിട്ടി ഒരു 2-3 മാസം മുൻപ് അവൻ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ബിഗ് ബോസിന് പോകുന്നുണ്ട്. പക്ഷെ അവൻ പോകുന്നവരെ അങ്ങനെ ഒരു ചർച്ചയോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
കപ്പ് വാങ്ങി ഓൻ വരണം ഞങ്ങളെ നാട്ടിലേക്ക്.
ഷാനവാസ് കപ്പ് നേടി വരും. കപ്പ് നേടി വരുമ്പോൾ ഞങ്ങളെല്ലാവരും അവനെ സ്വീകരിക്കാൻ ഇവിടെ ഉണ്ടാവും.
സാനുക്കാക്കൊക്കെ എല്ലാവരും വോട്ട് ചെയ്യണം. സാനുക്കാക്ക കപ്പ് നേടി വരട്ടെ.
ഷാനവാസിന്റെ ഫാമിലി മെമ്പേഴ്സിന് എന്താ പറയാനുള്ളതെന്ന് കേട്ടില്ലേ? ഇനി ഇവിടെ അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഫാൻസ് കൂടിയാണ് അവര്. അവർക്ക് എന്താ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ പറ്റി പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
പിന്നെ പൊളിയല്ലേ, സെറ്റ്. ജാടയോ നാട്യങ്ങളോ ഇല്ലാത്തൊരു യഥാർത്ഥ കലാകാരനാണ്. പിന്നെ ഞാൻ Bigg Boss കാണാറില്ലായിരുന്നു. ഷാനവാസ് അതിൽ പങ്കെടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് അതിൻ്റെ ഒരു പ്രേക്ഷകനാണ്.
ഞങ്ങളെ നാട്ടുകാരനാണ്, ഞങ്ങളെ സ്നേഹിതനാണ്. പിന്നെ നാട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. ഏത് നിലയിലായാലും ഫുട്ബോൾ അതുമാതിരി എല്ലാ ഇതിലും ഒരു ആക്ടർ എന്നുള്ള നിലയിലൊക്കെ ഞങ്ങളെ നാട്ടിൽ നിന്ന് നമുക്കൊരു അഭിമാനമല്ലേ, മലപ്പുറത്തിന് അഭിമാനമാണ്.
ഇങ്ങനത്തെ റീ എൻട്രി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ജീവിതത്തിൽ. 7 പിന്നെ ഇതായി സീസണായി ഞാൻ കാണുന്നത്. ഫസ്റ്റ് മുതൽ ഇപ്പോൾ 7-ാം സീസൺ. ഇങ്ങനത്തെ റീ എൻട്രി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം അദ്ദേഹം നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതിനൊരു നല്ലൊരു ഗെയിമറായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഗ്രൂപ്പീസം ഇല്ലാത്തൊരു ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാനവാസ്ക കപ്പടിക്കുന്ന ഒരു നല്ലൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഷാനവാസ്ക ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതല്ല, അത് അക്ബറിന്റെ ഒരു ഗ്രൂപ്പ് അവിടെ ഉണ്ടായപ്പോൾ അതിനെതിരെ സംസാരിക്കണവർ ഇവിടെ ഉണ്ടല്ലോ, അതങ്ങനെ ഗ്രൂപ്പായി മാറിയതാണ്.
ഷാനവാസ് അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്തിങ്ങനെ അവനെ മാറ്റിയെടുക്കാം. ഇപ്പം അവർ ഭയങ്കര ടീമാണ്, നല്ല ഒരു ബന്ധമുള്ളതാണ്. ആദ്യം വന്ന് എൻ്റെ നാട്ടിലേക്ക് വരരുതെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പം ഷാനവാസോട് നിങ്ങളെല്ലാവരും വീട്ടിലേക്ക് വരണം, എൻ്റെ നാട്ടിലേക്ക് വരണം, എൻ്റെ നാട് കാണണം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ഷാനവാസാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണല്ലോ.
ആദ്യമൊക്കെ അവർ നല്ല ഫൈറ്റ് ആയിരുന്നല്ലോ ഷാനവാസ് അനീഷും. ഇപ്പൊ നല്ലൊരു കോംബോ ആയിട്ട് മാറിയിട്ടുണ്ട്. അവർ നല്ലൊരു ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ അറിയാൻ പറ്റും. അങ്ങനെ അത് ആയി വരുന്നതാണ്, അല്ലാതെ പെട്ടെന്ന് ഫ്രണ്ട്സ് ആയതല്ല അവർ. അങ്ങനെ സൗഹൃദം ആയി വന്നതാണ്.
ഒരുപാട് സന്തോഷമാണ് അവരെ ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ എനിക്കൊത്തിരി ഇഷ്ടമാണ്. എന്താ പറയുക, ആ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. അതിലൊത്തിരി സന്തോഷിക്കുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും.
ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്തത് ആർക്കാ?
ഷാനവാസ്കാക്ക്. ഞാൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ചെയ്തോളൂ, എൻ്റെ ഫോൺ എടുത്തിട്ട് ചെയ്യും.
ഞാൻ ഫുള്ള് ചെയ്തതിന് ഷാനവാസിനാണ്. പക്ഷേ ഷാനവാസ്ക പിന്നെ ഈ ഇതിലില്ലാത്ത സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നവീനാണ് ചെയ്തത്. ഇന്ന് രാവിലെ വരെ ചെയ്തതും ഷാനവാസിനാണ്. ഷാനവാസനെ കപ്പടിക്കണമെന്നും കപ്പ് അടിക്കുമെന്നും അടിക്കണം എന്നുള്ള പ്രാർത്ഥനയും ഉണ്ട്.
ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞിരുന്നു ഞാൻ ഫൈനലിൽ വരും, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളെന്തായാലും നാട്ടുകാരല്ലേ, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ വീടിൻ്റെ അപ്പുറത്ത് ഇവിടെ തന്നെയാണ് വീട്.
കപ്പെടുക്കണല്ലോ, നമുക്ക് നമ്മളെ ആഗ്രഹം അതല്ലേ. നമ്മുടെ നാട്ടിലൊരു ആള് കപ്പെടുക്കണം, നമുക്ക് നമ്മളെ ആഗ്രഹം അതല്ലേ, എടുക്കണം.
ഇപ്പം എന്താ വെച്ചാൽ ഞാൻ നേരം വൈകി പോയാലും ഭാര്യയ്ക്കൊരു പരാതിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ Bigg Boss ഉള്ളതുകൊണ്ട്.